കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. Vadakkanchery Ottupara ജില്ലാ ആശുപത്രിയിൽ സെക്യൂരിറ്റിക്ക് നേരെ ആക്രമണം. ജില്ലാ ആശുപത്രി സെക്യൂരിറ്റി സി വിശ്വനാഥിന് നേരെയാണ് രോഗിക്കൊപ്പമെത്തിയ ആൾ കയ്യേറ്റ ശ്രമം നടത്തിയത്.
ആ സമയത്ത് ഒരു നമ്മുടെ സാറിനാണെങ്കിൽ ആ ടൈമിൽ മൂന്ന് എമർജൻസി കേസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറ് അവരെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കൊച്ചിനെയും കൊണ്ട് ഒരു അമ്മയും ഒരു പ്രായമായ ഒരു ആളും വന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കൊച്ചിന് ചെവി തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ ഇന്ന മാതിരി ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞാൻ കൊടുക്കാൻ പാടില്ലാത്ത സാധനമാണ് അവർക്ക് കൊടുത്തത്. കാരണം സെക്യൂരിറ്റിക്ക് തന്ന സീ ചെയറിൽ ഞാൻ അത് ഇരുത്തി ഇരുത്തി കഴിഞ്ഞ് സാറ് വന്നിട്ട് ഞാൻ ഫസ്റ്റ് ആ കുട്ടീനെയാണ് കയറ്റി വിട്ടത്.
വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ചെവിവേദനയുമായി എത്തിയ കുട്ടിയുടെ പിതാവാണ് സെക്യൂരിറ്റി ജീവനക്കാരനായ സി വിശ്വനാഥനെ കയ്യേറ്റ ശ്രമം നടത്തിയത്. ഡോക്ടർ മറ്റൊരു രോഗിയെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടിയുമായി അകത്തേക്ക് പ്രവേശിപ്പിച്ചില്ലെന്നാരോപിച്ചാണ് സെക്യൂരിറ്റിക്കും മറ്റ് ജീവനക്കാർക്കും നേരെ അസഭ്യവർഷവും കയ്യേറ്റ ശ്രമവും ഉണ്ടായത്. തുടർന്ന് ജീവനക്കാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി അല്പസമയത്തിനുള്ളിൽ പ്രതി അവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നുവെന്ന് ജീവനക്കാർ പറയുന്നു. വടക്കാഞ്ചേരി ഉത്രാളിക്കാവ് സ്വദേശിയാണ് ആക്രമണം നടത്തിയത്. ഇയാൾക്കെതിരെ ശനിയാഴ്ച രാവിലെ ആശുപത്രി സൂപ്രണ്ടും ജീവനക്കാരനും വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകി.
നീ മാറടിയെ, നീ ആരോട് ചോദിക്കാൻ, ഞാൻ സെക്യൂരിറ്റിയോടല്ലേ സംസാരിക്കണം, നീ മാറി നിൽക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവരും ഞങ്ങളെ ജീവനക്കാരാണ്, ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് യാതൊരു ഇതില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഇത് ശരിയല്ല, എൻ്റെ കൊച്ചിൻ്റെ കാര്യമാണ്, എനിക്ക് കൊച്ചിനെ ട്രീറ്റ്മെന്റ് ചെയ്യണം. ഞാൻ പറഞ്ഞു സഹോദര ഡോക്ടർ വരട്ടെ, വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് നിങ്ങളെ കുട്ടിയെ കയറ്റാന്ന് പറഞ്ഞു. ഞാൻ ഇനി ഒരു വഴക്ക് വേണ്ട എന്നുള്ള രീതിയിൽ എല്ലാം ഒഴിവാക്കാന്ന് വിചാരിച്ചിട്ട് അവൻ്റെ വൈഫിനെയും കുട്ടീനെയും അവൻ്റെ അച്ഛനെയും ഞാൻ ഉള്ളിലേക്ക് കയറ്റിയിരുത്തി ഡോക്ടറുടെ സീറ്റിലേക്ക്, അവിടെ ആ സ്റ്റൂളിലേക്ക് വന്ന് അവരെ കൊടുത്ത് വിട്ടിട്ട് വിടാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴൊക്കെ അവൻ വന്നു കഴിഞ്ഞിട്ട് എന്നെ കുറെ തെറി പറഞ്ഞു, ഇതെല്ലാം പറഞ്ഞു. അവൻ അപ്പോ അവിടെ ഒരു പേഷ്യന്റിന്റെ കൂടെയുള്ള ബൈസ്റ്റാൻഡർ വന്നിട്ട് പറഞ്ഞു, ആ നെഞ്ചുവേദനയായിട്ട് വന്ന ബൈസ്റ്റാൻഡറിന്റെ മോൻ വന്നിട്ട് പറഞ്ഞു, എന്താ ചേട്ടാ ഇങ്ങനെ ലഹള വെക്കണത്, ഒരു ഹോസ്പിറ്റലല്ലേ, ഇവിടെ നിങ്ങൾ ലഹള വെക്കണോണ്ട് ഒന്നും കേൾക്കാനില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവൻ എന്താ ചെയ്തെച്ചെങ്കിൽ ബലം പ്രയോഗിച്ചു തുടങ്ങി, മാറി നിൽക്കണം, എനിക്ക് അവനെങ്ങോട്ട് വിട്ടു അവനെങ്ങോട്ട് വിട്ടുകയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവനും വിട്ടു തരില്ല, നിനക്ക് അകത്ത് കിടക്കാനും പറ്റില്ല. ഞാൻ ഡോറിൽ കൈ വെച്ചിട്ട് ഇങ്ങനെ നിന്നു. നിന്ന് കഴിഞ്ഞിട്ട് അവനെ കടത്തിയില്ല. അതിന്റെ ഇടയിൽ ഗ്യാപ്പിൽ അവൻ ഒന്ന് ഉള്ളിലേക്ക് ചാടി. അപ്പൊ തന്നെ അവനെ പിടിച്ച് പുറത്തേക്ക് ഇട്ടു. അല്ല, അവനെ പുറത്തേക്ക് ഇട്ടില്ലെങ്കിൽ ഇന്നലെ ഇതല്ല ഇവിടെ സംഭവിക്കുക, ഭയങ്കരമായ പ്രശ്നം സംഭവിച്ചിരുന്നു. കാരണം ഇവനകത്ത് പോവും, ആ പയ്യനെ അടിക്കും.
നിറ ബെഡുകളിലെല്ലാം നിറ പേഷ്യൻ്റായിരുന്നു. ആരെങ്കിലും മേലിൽ വീഴേ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ ചീത്തപ്പേര് നമുക്ക് തന്നെയായിരിക്കും. അപ്പൊ ഞാൻ അതുകൊണ്ട് മുൻകൈ എടുത്തിട്ട് ഞാൻ അവന് ഏത് കാരണവശാലും അകത്തേക്ക് കടത്തില്ല. കാരണം അവന് ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ തോന്നിക്കാണും, എന്റെ തലയിൽ മുടിയൊന്നുമില്ല, ഇതൊരു കളവനാണ്, ഇവനെ വെല്ലുവിളിക്കാന്ന്. പക്ഷെ ഞാൻ അവനെ വെല്ലുവിളിക്കാൻ സമ്മതിച്ചില്ല. ഇതിന് മുന്നേ ഒരു കേസുണ്ടായി, അവന് ഞാൻ പിടിച്ച് പുറത്തിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന ഡ്യൂട്ടി ഞാൻ എന്റെ ആത്മാർത്ഥമായി ചെയ്യും. ആ പോലീസ് ആ സമയത്ത് കയറി വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ പോലീസിനോട് ചോദിച്ചപ്പോ അവർ പറയുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ആ അവരെന്നോട് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ പറഞ്ഞത് ഇവൻ ഒരു ക്രിമിനൽ പ്രതിയാണ്, അതുകൊണ്ട് എന്നെ അകത്ത് വിളിച്ചിട്ട് എന്റെ കൂടെ പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്ത ജിതേഷ് സാറായിരുന്നു അന്ന് എസ് ഐ. അപ്പൊ ആളോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോ ആള് പറഞ്ഞു, വിശേഷ നമുക്കിത് ഒഴിവാക്കാം, ഇവൻ ഒരു ക്രിമിനൽ പ്രതിയാണ്, ഇവൻ ജയിലിലൊക്കെ ആയിരുന്നു, ജയിലിൽ നിന്ന് തിരിച്ചു വന്നതാണ്, അപ്പൊ നമുക്കത് ഒഴിവാക്കാണ് നല്ലതെന്ന് പറഞ്ഞു. ഞാൻ അപ്പൊ ആളോടൊന്നും സംസാരിച്ചില്ല. പക്ഷെ നമ്മളെ സാറ് പറഞ്ഞു അത് അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല, ഇന്ന് വിട്ടുകൊടുത്താൽ നാളെയും അതിൽ നമ്മളെ നെഞ്ഞത്ത് കയറും, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിന്റെ മീതെ നിയമ നടപടി വേണമെന്ന് പറഞ്ഞു. അതിന് എവിടെ വരെ പോവുകയാണെങ്കിലും ഞാനും തയ്യാറാണ്, എന്റെ കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു.
V C V news, Vadakkanchery.